ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone 9447593311. കാടിറങ്ങുന്ന കാട്ടാനകളെ ശബ്ദത്തിലൂടെ പിന്തിരിപ്പിക്കുന്ന പുതിയ യന്ത്രം ചേലക്കരയിൽ നടന്ന PRT ഏകദിന പരിശീലന ക്യാമ്പിന്റെ ഭാഗമായി പരിചയപ്പെടുത്തി. You are Pradeep MLAയുടെ നിർദ്ദേശപ്രകാരം കുറ്റിപ്പുറം സ്വദേശിയായ ഇലക്ട്രോണിക്സ് എഞ്ചിനീയർ ജിഷോയ് കണ്ടുപിടിച്ച സെൻസർ എലിഫന്റ് അലാറത്തിന്റെ പ്രവർത്തനമാണ് ഗ്രാമപഞ്ചായത്തിൽ നടന്ന പരിശീലന ക്ലാസിൽ പരിചയപ്പെടുത്തിയത്.
ഇതിന് ചുറ്റും കാണുന്നതാണ് സെൻസേഴ്സ്. ഈ വൈറ്റ് കളർ കാണുന്നുണ്ടോ? ഇതാണ് സെൻസേഴ്സ്. നാല് ഭാഗത്തും ഉണ്ടായിരിക്കും. അതുപോലെ ഈ വൈറ്റ് കാണുന്നതാണ് ലൈറ്റ്. ഇത് 360 ഡിഗ്രി നിങ്ങൾക്ക് ലൈറ്റ് കിട്ടുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തത്. മൂന്ന് സ്പീക്കേഴ്സും ഉണ്ടായിരിക്കും. ഈ സ്പീക്കർ എന്ന് വെച്ചാൽ പല ട്യൂൺസിലുള്ള സൗണ്ടാണ് വരിക. എല്ലാ ഫ്രീക്വൻസി ഇതിൽ കവർ ചെയ്ത് പോകുന്നതാണ്. മൃഗം വരുമ്പോൾ, ഏതെങ്കിലും ഒരു അനിമൽ വരുമ്പോൾ മാത്രം സെൻസ് ചെയ്തിട്ട് ലൈറ്റ് സൗണ്ടും പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. സാധാരണ ഇതിപ്പോ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ആനയ്ക്കാണ്. പിന്നെ കാട്ടാന വരുന്ന സ്ഥലത്ത് ഇത്തിരി ഹൈറ്റില്, 2 മീറ്റർ ഹൈറ്റിൽ ഏകദേശം നമ്മളിത് ഉയർത്തി കെട്ടണം. അപ്പൊ മൃഗം വരുമ്പോൾ സെൻസറിൽ സെൻസ് ചെയ്യും, എന്നിട്ട് ലൈറ്റും സൗണ്ടും പ്രൊഡ്യൂസ് ചെയ്യും. ആനയ്ക്ക് ഇറിറ്റേറ്റീവ് ആയിട്ടുള്ള സൗണ്ടും ലൈറ്റും ആണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആന വരുമ്പോൾ ഈ സൗണ്ടും ലൈറ്റും കിട്ടിക്കഴിഞ്ഞാൽ ആന തിരിച്ചു പോകും. ഇത് ഓരോ തവണയും വരുമ്പോൾ ലൈറ്റിന്റെ പാറ്റേൺ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ആനയ്ക്ക് ഇത് ഒരിക്കലും ശീലാവില്ല. പുതുതായിട്ട് ആന ഓരോ തവണയും കാണുമ്പോൾ ഇതിനെ പുതിയ ഡിവൈസാണ് ആനയ്ക്ക് ഫീൽ ചെയ്യുക. അതുകൊണ്ട് നമ്മൾ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ 2 വർഷമായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ആന ഒരുപാട് സ്ഥലത്തായിട്ട് നമുക്ക് ഈസിയായിട്ട് റിപ്പൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരു ഡിവൈസ്. ഞാൻ ജസ്റ്റ് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ചെറിയ സൗണ്ട് ഉണ്ടായിരിക്കും, ലൈറ്റും ഉണ്ടായിരിക്കും. ഒരു ചെവിയിൽ കുത്തുന്ന സൗണ്ട് ഇല്ലേ, ഇതുപോലത്തെ 4 ടൈപ്പ് ട്യൂൺസ് ആണ് വരിക. മൃഗം വരുമ്പോ മാത്രമാണ് ഇത് അടിക്കുക. ഇത് ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ലൈറ്റിന്റെ പാറ്റേണും ബ്ലിങ്കിങ് പാറ്റേണും ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഈസി ഓപ്പറേറ്റ് ആണ്. ഒരു സ്വിച്ച് ഓൺ ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഇതിന് കൂടെ ഒരു ചാർജിങ് പാനൽ ഉണ്ടായിരിക്കും. ഒരു ആനയ്ക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും എടുത്ത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അനിമലിനെ റിപ്പൽ ചെയ്ത് കളയാവുന്നതാണ്. ഇത് രാത്രി ആണ് ഇത് വർക്ക് ചെയ്യുക. പകല് സിസ്റ്റം ഓട്ടോമാറ്റിക്കലി സ്ലീപ്പ് മോഡിലേക്ക് പോകും. രാത്രി മാത്രം അനിമൽ വരുമ്പോൾ ഓൺ ആവും. പന്നി അങ്ങനെയുള്ള ജീവികൾക്കൊക്കെ ആണെങ്കിൽ ഇത് മൃഗം വരുന്ന ഭാഗത്ത് വെക്കണം. ആനയ്ക്കാണ് ഇതിനെ സ്പെക്ക് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അടുത്ത് ഒരു ജീവിയും വരില്ല. രാത്രി ഇറങ്ങുന്ന ഒരു ജീവികളും ഇതിന്റെ അടുത്തേക്ക് വരില്ല. അങ്ങനെയാണ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ബാറ്ററി ഇതിനകത്തുണ്ട്. ഇതിനോട് കൂടെ തന്നെ പാനൽ കണക്ട് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. അങ്ങനെയാണ് സിസ്റ്റം.
പകലും രാത്രി നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ആനയ്ക്ക് നമ്മൾ കൂടുതൽ രാത്രിയാണ് സെറ്റ് ചെയ്യുക, കാരണം ആന രാത്രിയാണ് കൂടുതൽ കാണാറ്. പകലും രാത്രി വേണമെങ്കിൽ ഇതിൽ അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യും. ഇവിടെ പകലുണ്ട്, പകലും സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഓൺ ചെയ്യണോ?
മൈക്കൊന്ന് മാറ്റിയിട്ട്
ഇങ്ങനത്തെ സൗണ്ട് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള സൗണ്ടാണ് ഉണ്ടാവുക മൃഗങ്ങൾക്ക്. ഈ ഒരു ഫീലാണ് മൃഗങ്ങൾക്ക്. ആനയ്ക്ക് ആകുമ്പോൾ ഏകദേശം 2 മീറ്റർ ഹൈറ്റിൽ നമ്മൾ കണക്ട് ചെയ്യണം, അപ്പോഴാണ് ആനയ്ക്ക് ഇത് റിപ്പൽ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഞങ്ങൾ 3 വർഷമായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും കേരളത്തിൽ ഞങ്ങൾ വയനാടൊക്കെ ഇപ്പം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് അനിമലിനെ റിപ്പൽ ചെയ്തിട്ട് പോകുന്നുണ്ട്. ഇതിന് നമ്മൾ 7500 രൂപയ്ക്കാണ് വിത്തൗട്ട് സോളാർ പാനൽ നമ്മൾ കൊടുക്കുന്നത്. 10,000 റുപ്പീസ് ആയിരിക്കും വിത്ത് സോളാർ പാനൽ ആകുമ്പോൾ വരുന്ന പ്രൈസ്. ഇത് സെൻസർ എന്ന് വെച്ചാൽ ഒരു സെൻസർ 12 മീറ്റർ ആണ് കവറേജ് വരുന്നത്. ടോട്ടൽ ഡയമീറ്റർ 24 മീറ്റർ കിട്ടും. ആനയ്ക്ക് നമുക്ക് സെൻസർ റേഞ്ച് കൂട്ടാൻ പറ്റില്ല. പന്നിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് സെൻസർ ഇല്ലാതെയും യൂസ് ചെയ്യാൻ പറ്റും. ടൈമർ ബേസിൽ യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മളിത് കുറെ സ്ഥലത്ത് 3 വർഷമായിട്ട് നമ്മളിത് കൊണ്ട് നടക്കുന്നുണ്ട്. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ആദ്യമായിട്ടാണ് ഒരു MLA വിളിച്ചിട്ട് ഇന്നലെ നിങ്ങൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്, നിങ്ങൾ വരണമെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയാവില്ല. കാരണം ഞങ്ങൾ ഇന്ന് വേറൊരു വയനാട്ടിലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഒരു ആള് MLA വിളിച്ചിട്ട് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്ന് ആ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തിട്ടാണ് ഇപ്പൊ വരുന്നത്. എന്തായാലും വലിയ നന്ദിയുണ്ട് സാർ. നമ്മൾ ഇതുവരെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ജനപ്രതിനിധി നമ്മളെ വിളിച്ചിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തത്. ഇതാണ് ഇതിന്റെ പ്രവർത്തനം. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.